Hello friends, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഏതാണ്ട് കുറച്ചധിക ദിവസമായെന്ന് തോന്നുന്നു. ഇന്നാണെങ്കിലോ വീഡിയോ എടുക്കാൻ പറ്റിയൊരു നല്ല ഒരു ക്ലൈമറ്റുമാണ് പുറത്ത്. കണ്ടോ, ആകാശമൊക്കെ നല്ല ഇരുണ്ട് കൂടി നിൽക്കുവാണ്. ഇപ്പൊ മഴ പെയ്യുന്നുള്ളൊരു അവസ്ഥയിലാണോ നിൽക്കുന്നത്. ഈ ഒരു ക്ലൈമറ്റിൻ്റെതാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് നല്ല ചൂടുള്ള പൊറോട്ടയും അതിന്റെ കൂടെ നല്ല ഗ്രേവിയുള്ള ഒരു ചിക്കൻ കറിയാണ് കഴിക്കാൻ തന്നത്. പൊറോട്ട ഉണ്ടാക്കൽ എന്താണെങ്കിലും നടക്കില്ല, അത് ഭയങ്കര ടാസ്ക് ആണ്. എന്നാവാ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനു മുമ്പ് നമ്മുടെ കുട്ടീസിനൊക്കെ ഒന്ന് ഒതുക്കിയിരുത്തണം. അതിനുവേണ്ടി ഞാൻ അവർക്ക് നല്ല ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുത്തു. നല്ല ഹോം മെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മൾ മൂന്ന് പേർക്കുമായിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ആ മുയലിന്റെ ചെവിയിൽ ഞാൻ കുറച്ച് സോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോസ് ഇല്ലെങ്കിൽ അവിടെ ഇരിക്കത്തില്ല. സോസ് ആകുമ്പോൾ അതും കൊണ്ട് അവിടെ ഇരുന്നോളും. അപ്പൊ നമ്മൾ അതൊക്കെ സെറ്റാക്കി കണ്ട നല്ല പുറത്ത് നല്ല വൈബൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയുടെ സാധനങ്ങളും അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നും നമ്മൾ കുക്കറിലല്ലേ വെക്കുന്നത്, ഇന്ന് നമുക്കൊന്ന് പാനി വെച്ച് നോക്കിയാലോ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഞാനിടയ്ക്ക് വെക്കാറുണ്ട് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ സവാളയും ഉള്ളി എടുത്തിട്ടില്ല, കാരണം ഉള്ളി ഉളിക്കാനുള്ളൊരു മടി കൊണ്ടാണ് കേട്ടോ എടുക്കാഞ്ഞത്. അതിന് പകരം ഞാൻ അതും കൂടി ചെറു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും ഒരു തക്കാളിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉരലിന് കുഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഈ ചതയ്ക്കാനായിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചു പോയി. പക്ഷെ ഞാൻ വിടുവോ, അതെല്ലാം പെറുക്കിയെടുത്ത് ഞാൻ വീണ്ടും ചതച്ചു ഗൈസ്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഒന്ന് കുനു കുനു കുനാന്ന് പറഞ്ഞ് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണ ഒന്ന് നമുക്ക് ചൂടാവട്ടെ. കണ്ടോ, നമ്മുടെ വഫക്കുട്ടിയുടെ മുടിയൊക്കെ വെട്ടി കേട്ടോ. ചൂടായതുകൊണ്ടാണ് വെട്ടിയത്. പക്ഷെ അവളുടെ മുടി വെട്ടിയ പിറ്റേ ദിവസം മഴ പെയ്യാൻ തുടങ്ങി. കുറച്ച് നേരത്തെ തന്നെ മുടി വെട്ടേണ്ടതായിരുന്നു. അപ്പൊ നമ്മളുടെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഗോൾഡൻ കളർ ആവുന്നത് പോലെ നല്ല പോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയൊക്കെ നല്ല പോലെ ഇവിടെ ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഗരം മസാലയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നല്ല പോലെ ഞാനൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ ഇത് ചിക്കൻ മസാലയിൽ മാത്രം വെക്കാം കേട്ടോ. ആ സമയത്ത് നമുക്ക് മല്ലിപ്പൊടി അങ്ങ് സ്കിപ്പ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ചിക്കൻ മസാലയും കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ വഴറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം വരുമല്ലോ. അപ്പൊ നമുക്ക് അതനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം നല്ല തിളയ്ക്കുന്ന പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് സമയം വേവിക്കണം കേട്ടോ, കാരണം കുക്കറിലല്ലല്ലോ. ചിക്കന് പിന്നെ വലിയ വേവില്ലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല.
അപ്പൊ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല തിളച്ച് മറിഞ്ഞു വരുന്നത്. ഞാനിവിടെ കുറച്ച് ചാറോട് കൂടിയാണ് ട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, ദാ ഇവനെയും കൂട്ടി കഴിക്കാൻ വേണ്ടിയാണ്. ഈ ആഗ്രഹങ്ങളൊക്കെ ഒത്തിരി വെച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കങ്ങ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനതങ്ങ് നടത്തിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.